Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മാമ്പഴത്തിന് പ്രസിദ്ധമായ നാട് ഏത്? Japan, Italy, India, China. ഉത്തരം ഇന്ത്യ. ഊർജം കൂട്ടാൻ ദിവസവും കഴിക്കേണ്ടത്? മുന്തിരി, സവാള, ഈന്തപ്പഴം, നാരങ്ങ. ഉത്തരം ഈന്തപ്പഴം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? കേരളം, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതം ഏത്? ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്. ഉത്തരം ക്രിസ്ത്യൻ. അന്താരാഷ്ട്ര ശുശ്രൂഷ ദിനം എന്നാണ്? മെയ് പന്ത്രണ്ട്, ജൂൺ പത്തൊൻപത്, ഒക്ടോബർ പതിനാറ്, ഡിസംബർ പതിനെട്ട്. ഉത്തരം മെയ് പന്ത്രണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ പഴം ഏത്? പപ്പായ, റംബുട്ടാൻ, ബ്ലൂബെറി, മാംഗോസ്റ്റീൻ. ഉത്തരം ബ്ലൂബെറി. മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ വരുന്ന മാസങ്ങൾ എത്ര? മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഉത്തരം ഏഴ്. ലോകത്ത് ആദ്യമായി പ്ലാസ്റ്റിക് സർജറി കൊണ്ടുവന്ന രാജ്യം ഏത്? India, Japan, China, America. ഉത്തരം ഇന്ത്യ. വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്. കൊഴുപ്പിൽ അലിയാത്ത വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D.
ഉത്തരം വിറ്റാമിൻ ബി. ലോകത്ത് ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി ഏത്? മുതല, ജിറാഫ്, പാമ്പ്, കുതിര. ഉത്തരം പാമ്പ്. പൂക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? റോസ്, ആമ്പൽ, താമര, ചെമ്പരത്തി. ഉത്തരം റോസ്. ഒരു വർഷത്തിൽ എത്ര ആഴ്ചകൾ ഉണ്ട്? അമ്പത്തിയൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തിയേഴ്. ഉത്തരം അമ്പത്തിരണ്ട്. റെയിൽവേ ഇല്ലാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം, ഹരിയാന, മേഘാലയ, ജാർഖണ്ഡ്. ഉത്തരം മേഘാലയ. ഹാർട്ട് ബീറ്റിനെ കൺട്രോൾ ചെയ്യുന്ന ധാതു ഏത്? Potassium, zinc, copper, aluminium. ഉത്തരം പൊട്ടാസ്യം. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ. ഉത്തരം ഡൽഹി. പാമ്പിന്റെ വിഷത്തിന്റെ നിറം ഏത്? പച്ച, നീല, മഞ്ഞ, ചുവപ്പ്. ഉത്തരം മഞ്ഞ. രാത്രിയിൽ കഴിച്ചാൽ ഉറക്കക്കുറവ് ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ത്? ചോറ്, പായസം, ചപ്പാത്തി, ഐസ്ക്രീം. ഉത്തരം ഐസ്ക്രീം. തലവേദന കുറയ്ക്കുന്ന പഴം ഏത്? ചാമ്പക്ക, വാഴപ്പഴം, സപ്പോട്ട, മുന്തിരി. ഉത്തരം വാഴപ്പഴം. കടുവയ്ക്ക് ഇഷ്ടമില്ലാത്ത നിറം ഏത്? കറുപ്പ്, മഞ്ഞ, ഓറഞ്ച്, വെള്ള. ഉത്തരം വെള്ള. ഞായറാഴ്ച അവധി പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്.
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. മനുഷ്യന്റെ കണ്ണുകൊണ്ട് എത്ര ദൂരം വരെ കാണാൻ കഴിവുണ്ട്? രണ്ട് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ. ഉത്തരം അഞ്ച് കിലോമീറ്റർ. ആസ്മ രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, സവാള, ചീര. ഉത്തരം സവാള. ബഹിരാകാശത്തേക്ക് പോവാൻ ഉപയോഗിക്കുന്ന സ്പേസ് സ്യൂട്ട് ഡ്രസ്സിന്റെ വില എത്ര? പത്ത് കോടി, നാൽപ്പത് കോടി, അറുപത് കോടി, എൺപത് കോടി. ഉത്തരം എൺപത് കോടി. ഒരു പ്രാവശ്യം മാത്രം കായ്ക്കുന്ന മരം ഏത്? തെങ്ങ്, വാഴ, നെല്ലിമരം, പേരമരം. ഉത്തരം വാഴ. കറുപ്പ് അരയന്നം കാണപ്പെടുന്ന രാജ്യം ഏത്? Italy, Pakistan, Japan, Australia. ഉത്തരം ഓസ്ട്രേലിയ. ത്രികോണാകൃതിയിൽ ദേശീയ കൊടിയുള്ള ഏക രാജ്യം ഏത്? Nepal, Bhutan, Malaysia, Uruguay. ഉത്തരം നേപ്പാൾ. ചെവിയില്ലാത്ത ജീവി ഏത്? ഞണ്ട്, ഉറുമ്പ്, തേൾ, മുയൽ. ഉത്തരം ഉറുമ്പ്. കൊക്കോസ് ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരം ഏത്? ആൽമരം, പന, ഈട്ടി, തെങ്ങ്. ഉത്തരം തെങ്ങ്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ വരുന്ന രോഗം ഏത്? ക്യാൻസർ, മൈഗ്രെയിൻ, ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ. ഉത്തരം ദഹനക്കേട്. പോലീസ് വാഹനമായി എരുമയെ ഉപയോഗിക്കുന്നത് ഏത് രാജ്യത്താണ്? Brazil, Mexico, Germany, England.
ഉത്തരം ബ്രസീൽ. ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്ന് പേരുള്ള നാട് ഏത് സംസ്ഥാനത്താണുള്ളത്? കാശ്മീർ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ. ഉത്തരം ബീഹാർ. മുഖക്കുരു അകറ്റാൻ മുഖത്ത് അരച്ച് തേക്കുന്ന ഇല ഏത്? പേരയില, തുളസിയില, വേപ്പില, അരൂതയില. ഉത്തരം വേപ്പില. പാവങ്ങളുടെ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസം ഏത്? ഫെബ്രുവരി, ഏപ്രിൽ, ജൂൺ, ഡിസംബർ. ഉത്തരം ഫെബ്രുവരി. ലോകത്ത് കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഒന്ന്, രണ്ട്, നാല്, ആറ്. ഉത്തരം രണ്ട്. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ്? പാലക്കാട്, ഇടുക്കി, മലപ്പുറം, എറണാകുളം. ഉത്തരം മലപ്പുറം. ഏറ്റവും ദുർഗന്ധമുള്ള പഴം ഏത്? റംബുട്ടാൻ, ദുരിയാൻ, മാമ്പഴം, ലിച്ചി. ഉത്തരം ദുരിയാൻ. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, മഹാരാഷ്ട്ര, ഒഡീസ, തമിഴ്നാട്. ഉത്തരം തമിഴ്നാട്. അഞ്ച് ഹൃദയമുള്ള ജീവി ഏത്? തവള, സിംഹം, മണ്ണിര, മൂങ്ങ. ഉത്തരം മണ്ണിര. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം. ഉത്തരം കൊല്ലം. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നത്? ഹൈദരാബാദ്, ബാംഗ്ലൂർ, മൈസൂർ, ചെന്നൈ.
ഉത്തരം ഹൈദരാബാദ്. അഞ്ച് വിറ്റാമിനുകൾ ഉള്ള പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, റംബുട്ടാൻ. ഉത്തരം വാഴപ്പഴം. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ചീര ഏത്? പാലക് ചീര, മുരിങ്ങച്ചീര, തക്കാളി ചീര, വെള്ളച്ചീര. ഉത്തരം മുരിങ്ങച്ചീര. മനുഷ്യന്റെ കണ്ണിന്റെ തൂക്കം എത്ര? നാല് ഗ്രാം, അഞ്ച് ദശാംശം അഞ്ച് ഗ്രാം, ആറ് ദശാംശം അഞ്ച് ഗ്രാം, ഏഴ് ദശാംശം അഞ്ച് ഗ്രാം. ഉത്തരം ഏഴ് ദശാംശം അഞ്ച് ഗ്രാം. ആദ്യത്തെ വയലാർ രാമവർമ്മ അവാർഡ് നേടിയ കൃതി ഏത്? നീലി, അഗ്നിസാക്ഷി, വിളക്ക്, ഇരുട്ട്. ഉത്തരം അഗ്നിസാക്ഷി. ഭവാനിപ്പുഴ ഒഴുകുന്ന ജില്ല ഏത്? ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, ഇടുക്കി. ഉത്തരം പാലക്കാട്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? നീലത്തിമിംഗലം, ആന, ജിറാഫ്, സ്രാവ്. ഉത്തരം നീലത്തിമിംഗലം. സീസർ സാലഡ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? China, Germany, Italy, Mexico. ഉത്തരം മെക്സിക്കോ. മുഖസൗന്ദര്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഇല ഏത്? മല്ലിയില, പുതിന, പേരയില, വേപ്പില. ഉത്തരം പുതിന. കോമൺവെൽത്ത് ദിനം എന്നാണ്? മെയ് ഇരുപത്തിനാല്, മാർച്ച് പതിനാറ്, ജൂൺ ഇരുപത്തിമൂന്ന്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഉത്തരം മെയ് ഇരുപത്തിനാല്. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, വഴുതന, തക്കാളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഇഡ്ഡലിക്ക് പ്രശസ്തമായ സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, തമിഴ്നാട്, ബീഹാർ.
ഉത്തരം തമിഴ്നാട്. വിരലില്ലാത്ത മൃഗം ഏത്? ജിറാഫ്, ആന, നായ, കരടി. ഉത്തരം ആന. ഓർമ്മശക്തി വർദ്ധിക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? പിസ്ത, വാൽനട്ട്, ഹൈസൽനട്ട്, ബദാം. ഉത്തരം ബദാം. അമിതമായി കഴിച്ചാൽ പുരുഷ ലൈംഗിക ശക്തി കുറയ്ക്കുന്നത്? മല്ലി, തുളസി, കറിവേപ്പില, ഉലുവ. ഉത്തരം തുളസി. ലോകത്ത് ഏറ്റവും നല്ല റോഡുകളുള്ള രാജ്യം ഏത്? America, Japan, Russia, Pakistan. ഉത്തരം അമേരിക്ക. ചർമ്മാരോഗ്യത്തിന് സഹായിക്കുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, സൂര്യകാന്തി, റോസ്, ലില്ലി. ഉത്തരം റോസ്. നൂഡിൽസ് കണ്ടുപിടിച്ച രാജ്യം ഏത്? China, Italy, Albania, Saudi Arabia. ഉത്തരം ചൈന. കഴിച്ചാൽ അബോർഷൻ വരെ സംഭവിക്കാൻ സാധ്യതയുള്ള പഴം ഏത്? ലിച്ചി, മാമ്പഴം, മുസമ്പി, പപ്പായ. ഉത്തരം പപ്പായ. ശരീരത്തെ മുഴുവനായും കൺട്രോൾ ചെയ്യുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, കിഡ്നി. ഉത്തരം തലച്ചോർ. സ്ട്രോബെറിയിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? നാൽപ്പത്തഞ്ച് ശതമാനം, അറുപത്തഞ്ച് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ഉത്തരം തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ക്രിസ്തുമസ് ആഘോഷിക്കുന്ന മാസം ഏത്? ജനുവരി, മാർച്ച്, ജൂൺ, ഡിസംബർ. ഉത്തരം ഡിസംബർ. ഗോതമ്പ് ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന.
ഉത്തരം ഉത്തർപ്രദേശ്. പനി വരുത്തുന്ന മരം ഉള്ള രാജ്യം ഏത്? Thailand, Germany, Mexico, Italy. ഉത്തരം മെക്സിക്കോ. ഓഫ്താൽമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? തലച്ചോർ, കണ്ണ്, ചെവി, ഹൃദയം. ഉത്തരം കണ്ണ്. മാവിന്റെ ജന്മദേശം എവിടെയാണ്? India, Japan, Korea, Egypt. ഉത്തരം ഇന്ത്യ. വായുമലിനീകരണം മൂലം ബാധിക്കുന്ന അവയവം ഏത്? കിഡ്നി, നട്ടെല്ല്, പല്ല്, കരൾ. ഉത്തരം നട്ടെല്ല്. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന കവിയാര്? ആശാൻ, വള്ളത്തോൾ, ജി ശങ്കരക്കുറുപ്പ്, വൈക്കം മുഹമ്മദ് ബഷീർ. ഉത്തരം ആശാൻ. ചീയപ്പാറ വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ആലപ്പുഴ, പാലക്കാട്, വയനാട്, ഇടുക്കി. ഉത്തരം ഇടുക്കി. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? വെള്ളി, സ്വർണം, ചെമ്പ്, ഇരുമ്പ്. ഉത്തരം സ്വർണം. വിശപ്പ്, ദാഹം എന്നിവ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? Cerebrum, cerebellum, thalamus, hypothalamus. ഉത്തരം ഹൈപ്പോതലാമസ്. ലോകത്ത് ആദ്യത്തെ പത്രം അച്ചടിച്ച രാജ്യം ഏത്? China, Pakistan, India, Brazil. ഉത്തരം ചൈന. നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ശരീരഭാഗം ഏത്? കണ്ണ്, തലച്ചോർ, കരൾ, നാക്ക്. ഉത്തരം തലച്ചോർ. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ജനുവരി ആറ്, മാർച്ച് ഇരുപത്തി മൂന്ന്, മെയ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ പതിനാറ്.
ഉത്തരം മെയ് മുപ്പത്തിയൊന്ന്. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്? ആൽമരം, തേക്ക്, വെണ്ടേക്ക്, ഈട്ടി. ഉത്തരം തേക്ക്. ഇന്ത്യയുടെ മുന്തിരി നഗരം ഏത്? ചെന്നൈ, കോഴിക്കോട്, നാസിക്, മധുര. ഉത്തരം നാസിക്. കണ്ണുകളുടെ ആരോഗ്യത്തിനും പ്രവർത്തനത്തിനും ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ഗാന്ധിജി ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. അടുക്കളയിൽ സൂക്ഷിച്ചാൽ വിട്ടൊഴിയാത്ത രോഗദുരിതങ്ങൾക്ക് കാരണമാകുന്നത്? പൈസ, മരുന്ന്, താക്കോൽ, മൺപാത്രം. ഉത്തരം മരുന്ന്. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്ത് പാലുൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ഏത്? Russia, Italy, China, India. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.